ബി.ജെ.പിയോടും അതൃപ്തിയില്ലെന്ന് കോൺഗ്രസ്സ് നേതാവും മുൻ MLA-യുമായ കെ.കെ. ഷാജു. താനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്നും അവസരം നൽകുന്നത് ആരായാലും അവരുമായി സഹകരിക്കുന്ന കാര്യം ചിന്തിക്കേണ്ടി വരുമെന്നും കെ.കെ. ഷാജു യോഗനാദം ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ ഏതായാലും രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതിനുള്ള അവസരം എനിക്ക് ഏതായാലും ഉണ്ടാകണം. രാഷ്ട്രീയ പ്രവർത്തകനാണ്. എനിക്കിപ്പം എനിക്ക് വേണ്ടത്ര അംഗീകാരം നൽകിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കെട്ടിത്തൂങ്ങാനൊന്നും പറ്റത്തില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ അവസരം വരട്ടെ, നോക്കാം. അങ്ങനെയൊന്നും ആരും അങ്ങനെ രാഷ്ട്രീയം വിട്ട് പോവാതിരിക്കാൻ വെറുതെ ഉള്ളവരല്ലല്ലോ. ഒരുപാട് ഈ ഇന്നത്തെ പല ആളുകളും ത്യാഗം സഹിച്ചതിനപ്പുറമൊക്കെ നന്നായിട്ട് ത്യാഗം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സഹിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ത്യാഗമൊക്കെ സഹിച്ച് ഈ നിലയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിലുള്ള ഒരു പരിഗണന വരുമെന്ന് നോക്കാം.
വന്നില്ലെങ്കിൽ അത് ആലോചിക്കാം.
വന്നില്ലെങ്കിൽ അപ്പോഴത്തെ കാര്യമില്ലേ, നോക്കാം.